ഹായ്, എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് ഇരട്ട കൊലപാതകം നടത്തിയ ചെന്താമരയുടെ കുറ്റപത്രം സമർപ്പിക്കുന്ന ദിവസമാണെന്ന്. ഈ ഇരട്ട കൊലപാതകത്തിലൂടെ അനാഥരായ രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. ആരും അവരെക്കുറിച്ച് അധികം സംസാരിക്കുന്നതായിട്ട് കാണുന്നില്ല. നമുക്കൊക്കെ അങ്ങനെയാണല്ലോ, ഒരു സംഭവം നടന്ന് കുറച്ച് നാളുകൾ അതിനെക്കുറിച്ച് ഘോരം ഘോരം ചർച്ച ചെയ്യുകയും പ്രസംഗിക്കുകയും ഡിബേറ്റുകൾ നടത്തുകയും ഒക്കെ ചെയ്യും നമ്മൾ. അത് കഴിഞ്ഞ് അടുത്തൊരു വിഷയം വരുമ്പോൾ ഈ വിഷയം എല്ലാവരും വിടും. അപ്പോൾ അനുഭവിക്കുന്നത് ഈ ഇരകൾ മാത്രം, ഇരയാക്കപ്പെട്ട ആളുകൾ മാത്രമായിരിക്കും. പിന്നീട് അവരുടെ ജീവിതം എന്താണെന്ന് അധികം പേരും അന്വേഷിക്കാറില്ല, അത് തിരഞ്ഞാരും പോവാറുമില്ല. ഇതുപോലെയൊക്കെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡേ വരുമ്പോഴായിരിക്കും അവരെക്കുറിച്ച് വീണ്ടും ആളുകൾ അന്വേഷിച്ച് ചെല്ലുന്നത്. അതുപോലെ ഒന്ന് കുറ്റപത്രം സമർപ്പിക്കുന്നു എന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കണം മീഡിയക്കാരൊക്കെ ഈ കുഞ്ഞുങ്ങളെ തേടിപ്പോയത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ജീവിക്കാൻ തീരെ നിവർത്തിയില്ല, ബസ്സിന് കൊടുക്കാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥയാണ്, വയസ്സായിട്ടുള്ള അമ്മമ്മ കൂലിപ്പണി ചെയ്തിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ആ കുഞ്ഞുങ്ങളും ആ അമ്മമ്മയെ ആവശ്യപ്പെടുകയാണ്. വളരെ പ്രായമായൊരു സ്ത്രീയാണ്. ആ സ്ത്രീ പണിയെടുത്തിട്ട് ആ രണ്ട് പെൺകുട്ടികളെ നോക്കേണ്ട അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ അഫാനെ പോലെയുള്ള ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ചില ചാനലുകൾ തയ്യാറാവുന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, എന്തൊരു വിരോധാഭാസമാണ്. സർക്കാരിൻ്റെ, നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ അനാസ്ഥ കാരണം അനാഥരായ രണ്ട് പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളുടെ അമ്മയെ കൊന്ന കുറ്റത്തിന് ജയിൽവാസം അനുഭവിക്കുകയും ജാമ്യം ലഭിക്കുകയും ജാമ്യം ലഭിച്ച് വന്ന പ്രതി വീണ്ടും ഇവരെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പലവട്ടം ഇവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിപ്പെട്ടിട്ടും ആ പ്രതിയെ അവിടെ നിന്ന് മാറ്റാനോ ഈ പെൺകുട്ടികൾക്കൊരു സംരക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ ഈ വീട്ടുകാർക്കൊരു സംരക്ഷണം കൊടുക്കാനോ ആ നാട്ടുകാർക്കൊരു സംരക്ഷണം കൊടുക്കാനോ നമ്മുടെ നിയമ സംവിധാനത്തിനോ പോലീസിനോ കഴിഞ്ഞിട്ടില്ല. അവരുടെ ഭാഗത്ത് നിന്ന് വന്ന അനാസ്ഥ കാരണം രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. ആ കുട്ടികൾക്ക് ആരുമില്ലാതെയായി. രണ്ട് പെൺകുഞ്ഞുങ്ങളാണെന്ന് ആലോചിക്കണം. അവർക്ക് ആരുമില്ലാത്തൊരവസ്ഥ നമ്മുടെ സംവിധാനങ്ങളാണ് ഉണ്ടാക്കി വെച്ചത്. എന്നിട്ട് ആ പെൺകുഞ്ഞുങ്ങളെ സഹായിക്കാൻ ഒരാളുമില്ല. അവർക്കൊരു ജോലി വാങ്ങിക്കൊടുക്കാനോ അവരുടെ ഭാവി ജീവിതം സുരക്ഷിതാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കാനോ ആരും തന്നെ തയ്യാറല്ല. അതേ സ്ഥാനത്ത് നാലഞ്ച് പേരെ നിഷ്കരുണം കൊന്നൊടുക്കിയ ഒരുത്തനെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി നടക്കുക ചില ആളുകൾ. എന്തിൻ്റെ പേരിലാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഉമ്മ തുടക്കം മുതലേ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊല്ലാൻ ശ്രമിച്ച മകനാണ്. എന്നിട്ടും ആ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടിലേന്ന് വീണാണ്, ഞാൻ കട്ടിലേന്ന് വീണാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം വീ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ട്വൻറ്റി ഫോർ ന്യൂസ് വീട് വെച്ച് കൊടുക്കാം അവർക്കെന്ന് പറയാൻ വേണ്ടി അവരെ കാണാൻ ചെന്ന് അവരോട് സംസാരിച്ചപ്പോൾ നമ്മളെല്ലാവരും കേട്ടതാണ് അവർ പറയുന്നത്, എൻ്റെ മോനൊരു പാവമാണ്, ഒരെണ്ണം പോയി, ഇനി ഒരെണ്ണം കൂടിയേ എനിക്കുള്ളൂ, അതിനെങ്കിലും എനിക്ക് തിരിച്ചു വേണം, അവനെ ഞാൻ സ്വന്തം കട്ടിലേന്ന് വീണാണ്, അവനൊന്നും ചെയ്തിട്ടില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു വേണം, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കിത്താ സാറേ എന്ന് പറഞ്ഞ് കൈകൂപ്പി കരയുന്ന ആ ഉമ്മയെ നമ്മൾ കണ്ടതാണ്. അവർക്ക് വീടില്ലെങ്കിലും വിരോധമല്ല, ഒന്നുമില്ലെങ്കിലും വിരോധമല്ല, ആ മകനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കി കിട്ടിയാൽ മതി, അവൻ എന്ത് ദുഷ്ടനായാലും കൊലപാതകയായാലും കുഞ്ഞനിയനെ കൊന്നവനായാലും വിരോധമല്ല, അവനെ പുറത്തിറക്കി കിട്ടിയാൽ മതി എന്നാണ് ആ ഉമ്മ ആഗ്രഹിച്ചത്. അത് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാ. അങ്ങനെ മാനസികാവസ്ഥയുള്ളൊരു ഉമ്മ കുറച്ച് മണിക്കൂറുകൾക്കകം മൊഴി മാറ്റി പറയുകയാണ്. ഏഹ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ, കാരണം വ്യാപകമായിട്ട് ട്വൻറ്റി ഫോർ ന്യൂസിന് നേരെയും പിന്നെ ഇവർക്ക് നേരെയും വളരെയധികം സൈബർ അറ്റാക്കുകളും ഒക്കെ വന്നു. ഏഹ് ഒരുപാട് പേര് വിമർശനം ഉന്നയിച്ചു. അതിനെ തുടർന്നിട്ട് പലരുടെ ഉപദേശപ്രകാരമായിരിക്കണം ഇവർ മൊഴി മാറ്റി പറഞ്ഞു. മകൻ തന്നെയാണ് എന്നെ ഉപദ്രവിച്ചത്, കൊല്ലാൻ ശ്രമിച്ചു, കടമുണ്ടായിരുന്നു, ആ കടത്തിൻ്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോലീസിന് മൊഴി കൊടുത്തു, മകൻ തന്നെയാ കൊല്ലാൻ ശ്രമിച്ചതെന്ന തരത്തിൽ. അതിന് ഒരു എനിക്ക് തോന്നിയൊരു കാരണം എന്ന് പറഞ്ഞാൽ, പലരും പറഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ ട്വൻറ്റി ഫോർ ന്യൂസ് വീട് വെച്ച് തരാന്ന് പറഞ്ഞു, പല പല സന്നദ്ധ സംഘടനകളും ആൾക്കാരും ഒക്കെ ഇത്രയധികം കടമുള്ള ഒരു ഒരു മനുഷ്യനൊരു സാധുവായിട്ടുള്ള മനുഷ്യൻ, ആ മനുഷ്യനെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടും. കാരണം ആ മനുഷ്യൻ്റെ സങ്കടവും കണ്ണുനീരും ഒക്കെ കാണുമ്പോൾ കുറേ അധികം ആളുകൾക്ക് ഉള്ളുലഞ്ഞു പോവുകയും അദ്ദേഹത്തെ സഹായിക്കാൻ ഒരു താല്പര്യം കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പല ആളുകളും കൂടിച്ചേർന്ന് തങ്ങൾ ഉണ്ടാക്കി വെച്ച ഈ കടങ്ങളൊക്കെ വീട്ടും, എന്നായാലും ഒരു വീടും സ്വന്തമായിട്ട് കിട്ടും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ കുറച്ച് നാളത്തേക്ക് മകനെ തള്ളി പറഞ്ഞാലും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ മകനെ ഇറക്കി കൊണ്ടുവരാം, ഏ അതുവരെ തള്ളി പറയാം എന്നൊരു തലത്തിലേക്ക് ആ ഉമ്മ ചിന്തിച്ചതാണ്, അല്ലെങ്കിൽ ആരെങ്കിലും ചിന്തിപ്പിച്ചത് തന്നെയാണ്, ഒരു സംശയമില്ല. കാരണം തങ്ങളുടെ കടമൊക്കെ വീടി ഒരു വീടുമൊക്കെ കയ്യിലായി തങ്ങളുടെ കാര്യങ്ങൾ സേഫായ ശേഷം ഈ മകനെ പുറത്തിറക്കാം എന്നൊരു ചിന്ത ആരോ ഈ ഉമ്മയിൽ കുത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് തന്നെയാണ് അവർ മകനെതിരെ മൊഴി കൊടുക്കാൻ കാരണം, അല്ലെങ്കിൽ അവർ ഒരിക്കലും മൊഴി കൊടുക്കൂല. പിന്നീട് ഈ അഫാന്റെ പിന്നെ അച്ഛനും ഈ അഫാനും ഒപ്പം ഇരുത്തിയിട്ട് ക്വസ്റ്റ്യൻ ചെയ്തു എന്നാണ് പറഞ്ഞത് പോലീസുകാർ. അപ്പൊ അതൊക്കെ അങ്ങനെ പത്രത്തിലും ടി വിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു അത്ര, എനിക്ക് കുറ്റബോധമുണ്ട്, ഏ കടം കാരണം എൻ്റെ ഉമ്മയും അനിയനും തെണ്ടി നടക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തതെന്ന്. ആ പറഞ്ഞതിൽ തന്നെ ഒരു വിരോധാഭാസല്ലേ? കാരണം ഉമ്മയും അനിയനും തെണ്ടി നടക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം ചെയ്തതെങ്കിൽ ഒരു പാവം പിടിച്ച പെൺകുട്ടീനെ എന്തിനാണ് ഇവൻ കൊന്നത്? ഒരു തെറ്റും ചെയ്യാത്തൊരു പെൺകുട്ടി. ആ വീട്ടുകാരുടെ നഷ്ടം ഇവന് നികത്തി കൊടുക്കാൻ കഴിയോ? ഇവൻ്റെ ഉമ്മയ്ക്ക് നികത്തി കൊടുക്കാൻ കഴിയോ? ഒരിക്കലുമില്ല. അവൾ എന്ത് തെറ്റ് ചെയ്തു? ഇവനെ സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ആ പെൺകുട്ടി ചെയ്തുള്ളൂ. ആ പെൺകുട്ടിയെ പോലും വിളിച്ചു വരുത്തി തലേ ദിവസം പോലും അവളുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപ കടം വാങ്ങിയെന്നാ പറഞ്ഞത്. എന്നിട്ട് അത്രയും പോലും സഹായിച്ച ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി നിഷ്കരുണം തല തല്ലി പൊളിച്ച് കൊന്നിട്ട് അവൻ പറയാണ് ഉമ്മയും അനിയനും തെണ്ടി നടക്കുന്നത് കാണാതിരിക്കാൻ ചെയ്തതാണെന്ന്. ഒരു വയസ്സായ ഉമ്മ അതിനെ നിഷ്കരുണം കൊന്നു. സ്വന്തം അച്ഛൻ്റെ ജ്യേഷ്ഠനെയും ഭാര്യയും കൊന്നു. ആ ജ്യേഷ്ഠൻ്റെ ഭാര്യ എന്ത് ചെയ്തു? ശരി, ആ ജ്യേഷ്ഠൻ എന്തെങ്കിലും ഇവര് ദൂർത്ത് കാണിക്കുന്നതിന് ഉപദേശിച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടാവാം. ഒരു കുടുംബത്തിൽ നടക്കുന്ന സംഗതികളാണ് അല്ലേ?
എന്നിട്ട് ആ ദേഷ്യത്തിന്റെ പുറത്ത് അയാളുടെ ഭാര്യയെ പോലും, ഒരു തെറ്റും ചെയ്യാത്ത അയാളുടെ ഭാര്യയെ പോലും നിഷ്കരുണം കൊന്നു. ഇനി രണ്ടുപേരെ കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. ഇത്രയധികം കൊലപാതകങ്ങൾ മണിക്കൂറുകൾ എടുത്ത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി ഇത്രയും ദിവസം ഒരു കുറ്റബോധമില്ലാത്ത ഒരുത്തൻ ഒരു സുപ്രഭാതത്തിൽ അവന് കുറ്റബോധം തോന്നുക. അപ്പൊ അവനെയും ആരോ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണ്. അവനോട് പറയാണ്, നീ ഇപ്പൊ കുറച്ച് അടക്കം ഒതുക്കമൊക്കെ കാണിക്കേ, നീ നീ എനിക്ക് കുറ്റബോധം ഉണ്ടെന്ന് പറയേ, ചെയ്തതിൽ പശ്ചാത്താപം ഉണ്ടെന്ന് പറയേ, ജയിലിലൊക്കെ നല്ല കുട്ടിയായിട്ട് അഭിനയിക്കുക. ഇപ്പൊ ജയിലിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ അങ്ങനെയാണല്ലോ, വളരെ നല്ലവനായിട്ടും ശാന്തനായിട്ടും ഒക്കെയാണ് അഭിനയിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ പോലീസുകാർ പറയുന്നത്. അഭിനയിക്കുകയല്ല, ജീവിക്കുന്നത്. നമുക്കാണല്ലോ അഭിനയം, അവർക്കൊക്കെ അത് ജീവിതമാണ്. അപ്പൊ അവിടെ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്നാ പറയണത്. അങ്ങനെയൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒക്കെ നേടിയെടുത്തിട്ട് അപ്പോഴത്തേക്ക് ഇവിടെ ഉമ്മയും ഉപ്പയും കൂടിയിട്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്നും കുറച്ച് പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും സർക്കാരിൻ്റെ കയ്യിൽ നിന്നും ഒക്കെ അവരുടെ ഇവരെയൊക്കെ കണ്ണിൽ പൊടിയിട്ട് കുറച്ച് കരഞ്ഞൊക്കെ കാണിച്ച് നീ ഉണ്ടാക്കി വെച്ച കടങ്ങളൊക്കെ വീട്ടി നല്ലൊരു അടിപൊളി വീടും ഒക്കെ ഉണ്ടാക്കി ഉമ്മയ്ക്കും ഉപ്പയ്ക്കും മോനും കൂടി സന്തോഷമായിട്ട് ജീവിക്കുക. ജീവൻ നഷ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടു, ബാക്കി ഒന്നും ചിന്തിക്കാതെ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് ഇനിയുള്ള കാലം ജീവിക്കുക. അധ്വാനിക്കാതെ ഒരു പൈസ ചെലവില്ലാതെ ജീവിതം സുഖമായിട്ട് ഇനി ലാവിഷായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ മോനെ എന്ന് ആരോ ഉപദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് അവൻ ഈ കുറ്റബോധവും പശ്ചാത്താപവും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് അതിനെ താങ്ങി പിടിച്ച് നടക്കാൻ കുറേ ആൾക്കാർ, ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ അവനവൻ്റെ പാട്ടിൽ ജീവിച്ചു പോകുന്ന രണ്ട് പെൺകുട്ടികൾക്ക് നരക ജീവിതം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ദുഷ്ടനായിട്ടുള്ള ഒരുത്തനെ സംരക്ഷിക്കാൻ ഒരുപാട് ആളുകൾ, ഏ വലിയൊരു ചാനൽ തന്നെ അവർക്കൊരു ഒരു വീടുണ്ടായി, വീടില്ലാഞ്ഞിട്ടല്ലല്ലോ അല്ലേ? എന്നിട്ടും അതിൻ്റെ ഉള്ളിൽ കൊലപാതകം നടന്നല്ലേ, താമസിക്കാൻ കഴിയില്ല. അവരൊരു വാടക വീടെടുത്ത് കഴിയട്ടേന്നേ. അയാൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ എപ്പോഴും കൂലിപ്പണിക്ക് പോകാനുള്ള. അയാൾ എന്തെങ്കിലും കൂലിപ്പണി ചെയ്തിട്ട് ആ ഭാര്യയും ഭർത്താവും കൂടി ജീവിക്കട്ടെ ഒരു വാടക വീടെടുത്തിട്ട്. എത്രയോ പേര് അംഗവൈകല്യമുള്ള ആളുകൾ വരെ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നുണ്ട്. വളരെ ദാരിദ്ര്യാവസ്ഥയിൽ ഷെഡ് കെട്ടിയിട്ടും പാലത്തിൻ്റെ അടിയിലൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നുണ്ട്. ഇവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കയറി കിടക്കാനും തലചായ്ക്കാനും ഒക്കെ ഒരുപാട് കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ ഉണ്ട് അല്ലേ? ഇല്ലെങ്കിൽ വേണ്ട, എവിടെയെങ്കിലും ഒരു വാടക വീടെടുത്ത് ഇവർക്ക് ഭാര്യയ്ക്കും ഭർത്താവും കൂടി താമസിക്കുക, രണ്ടുപേരുടെ ചിലവേ ഉള്ളൂ. അയാൾക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് പോയാലും അവർക്ക് സുഖമായി ജീവിക്കാം. അതൊന്നും പരിഗണിക്കാതെ അവരെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുക കുറേ ആൾക്കാർ. ഇങ്ങനെയാണെങ്കിൽ നാട്ടിൽ കൊലപാതകങ്ങൾ കൂടും. കാരണം ധൂർത്തടിച്ച് എന്തും കാണിച്ചു വെച്ചിട്ട് ഇഷ്ടംപോലെ കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കൊലപാതകവും നടത്തി ജയിലിൽ പോയി സുഖവാസം അനുഷ്ഠിക്കുമ്പോൾ പുറത്ത് കടം വീട്ടാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രൈമിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെയല്ലേ സംഭവിക്കുക? അതിന് പകരം ആ നിഷ്കളങ്കരായിട്ടുള്ള രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ ആർക്കും തോന്നിയില്ലല്ലോ. ആ കുട്ടികളുടെ ജീവിതം എന്തായി തീർന്നു എന്ന് അന്വേഷിക്കാൻ ഒരാൾക്കും തോന്നിയില്ലല്ലോ. അതെന്തുകൊണ്ട്?
അതാണ് അറിയാത്ത. എന്തുകൊണ്ട് ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഒരുത്തനെ സംരക്ഷിക്കാൻ ഒരുപാട് ആൾക്കാരെ, ആ പെൺകുട്ടികൾ പറഞ്ഞ പോലെ അവരുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അയാൾ ജോലി ചെയ്ത് അധ്വാനിച്ച ആ പെൺകുട്ടികളെ മാന്യമായി നോക്കിയേനെ. അതില്ലാത്ത അവസ്ഥ ഉണ്ടാക്കിയത് ആരാണ്? നമ്മുടെ നിയമ സംവിധാനമാണ്. എന്നിട്ട് അവറ്റോളെ ഏറ്റെടുക്കാനോ സംരക്ഷിക്കാനോ നമ്മുടെ ഒരാളുമില്ല. അതിന് പ്രധാന കാരണം പറഞ്ഞാൽ എല്ലാവർക്കും അവനവൻ്റെ നിലനിൽപ്പാണ് കാരണം. കാരണം ഈ അഞ്ച് കൊലപാതകം നടത്തിയതെന്ന് പറഞ്ഞാൽ അധികം ആളുകളുടെ മനസ്സിൽ നിന്നൊന്നും പോവില്ല അല്ലേ? ഇവൻ ഒറ്റ ഒരുത്തൻ ഒരു ചെറിയ പയ്യൻ ഓടി നടന്ന് നാലഞ്ച് പേരെ കൊന്നു എന്ന് പറഞ്ഞാൽ കുറേ അധികം ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവും. അതിന് ഭയങ്കര പബ്ലിസിറ്റി റീച്ചുമാണ്. അങ്ങനെയുള്ള ആളുകളെ സഹായിക്കുന്ന ആളുകൾക്കും ആ റീച്ച് കിട്ടും. അതിനുവേണ്ടി തന്നെയായിരിക്കണം. അല്ലാണ്ട് ഒരു കൊലപാതകം നടത്തിയവൻ്റെ വീട്ടുകാരെ സംരക്ഷിക്കേണ്ട ബാധ്യത എന്താണ്? അതാണ് അറിയാത്തത്. എന്ത് റീസണിന്റെ പേരിലാണ് ഇയാൾക്ക് വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. ഭയങ്കര അതിശയകരമായിട്ട് തോന്നുന്നു ആ ഒരു അവരുടെ തീരുമാനം. വളരെ റോങ് ആയിട്ടുള്ളൊരു തീരുമാനം എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഏതെങ്കിലും തരത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു തരത്തിലും അർഹതയില്ലാത്ത ഒരുത്തന് വേണ്ടി ചെയ്യുന്നത്. എന്തിന്, എന്താവശ്യത്തിന്? അതാണ് അറിയാത്തത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ പെൺകുട്ടികളെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ച് അവരുടെ ജീവിതം സുരക്ഷിതാക്കാൻ നോക്ക്. ഇനിയും ആ കൊലപാതകീനെ തുറന്നു വിട്ടിട്ട് ആ കുഞ്ഞുങ്ങളെ കൂടി കൊല്ലാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കട്ടെ. അവന് തൂക്കുകയറ് കിട്ടുന്ന രീതിയിലുള്ള ശിക്ഷ തന്നെയാണ് നമ്മളും ഒക്കെ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവന് ആജീവനാന്ത ജീവപര്യന്തമായിരിക്കണം, ജയിലിൽ നിന്ന് അവൻ പുറത്തിറങ്ങരുത്, ഒരു പരോള് പോലും അവന് കിട്ടരുത്. അങ്ങനെ അവൻ ജയിലിൽ കിടക്കണം. അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകൾക്കും ആ പെൺകുട്ടികൾക്കും ഒക്കെ ഭീഷണിയാണ് ആ പെൺകുട്ടികൾ പറഞ്ഞ പോലെ. നമ്മുടെ നിയമ സംവിധാനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കിയില്ലെങ്കിൽ ക്രൈമുകൾ നാൾക്ക് നാൾ കൂടും. അതാ പെൺകുട്ടികൾ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കൊലപാതകികൾക്ക് അർഹിച്ച ശിക്ഷ കൊടുത്തിരുന്നു എങ്കിൽ ഇതുപോലെ ദിവസേന ഓരോ കൊലപാതക വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരില്ലായിരുന്നു. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ജയിലിൽ സുഖഭക്ഷണം, താമസം, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ലാവിഷായിട്ടുള്ള ജീവിതം, ഇതുപോലെ ഓരോരുത്തർ വീട് വെച്ച് കൊടുക്കാനും കടം വീട്ടാനും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഏതവനും കുറ്റകൃത്യം ചെയ്യും. കാരണം ഒരു അധ്വാനവും ഇല്ലാതെ ഒരു ഒരു ഇതും ഇല്ലാതെ അവന് സുഖമായിട്ട് ജീവിക്കാനുള്ള അവസരം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക, നമ്മളുടെ ചില ആൾക്കാരുണ്ടാക്കി കൊടുക്കുകയാണ്, നമ്മുടെ നിയമ സംവിധാനം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ക്രൈം ചെയ്താലെന്താ, ഒരു ഒരുത്തനെ കൊന്നാലെന്താ, നാല് പേരെ കൊന്നാലെന്താ, എന്ത് അതിക്രമം ചെയ്താലെന്താ? ആ ഒരു ചിന്ത കൊച്ചു കുട്ടികളിലേക്ക് പോലും പകരുന്ന രീതിയിലാണ് നമ്മുടെ സിസ്റ്റം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ കൊന്നിട്ട് കുട്ടികൾ തമ്മിൽ തമ്മിൽ ചാറ്റ് ചെയ്ത് എന്താണ്, ആൾക്കൂട്ട കൊലപാതകത്തിന് ശിക്ഷ ഉണ്ടാവില്ല, അതിൽ നമ്മൾ ഈസി ആയിട്ട് ഊരിപ്പോരും. ആ കുട്ടികളെ കൊണ്ട് അത് പറയിപ്പിച്ചത് എന്താണ്? നമ്മുടെ നിയമ സംവിധാനം തന്നെയാണ്. നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം എത്ര കൊലപാതകങ്ങൾ നടത്തിയാലും അവരെയൊക്കെ പുകഴ്ത്താനും സംരക്ഷിക്കാനും അവനൊക്കെ വീട് വെച്ചു കൊടുക്കാനും അവൻ്റെയൊക്കെ കടം തീർക്കാനും ഒക്കെ ആളുകൾ ക്യൂ നിൽക്കുമ്പോൾ കുട്ടികൾ ഇതൊക്കെ ഇത്തരത്തിൽ ചിന്തിച്ചിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ.
അപ്പൊ അവരെ കൊണ്ട് ആ അത് അങ്ങനെ ചിന്തിപ്പിക്കുന്നത് നമ്മുടെ സിസ്റ്റം തന്നെയാണ്. ആ സിസ്റ്റത്തിന് മാറ്റം വരണം. ചില ആളുകൾക്ക് തലയ്ക്ക് വെളിവില്ലെന്ന് തോന്നുന്നത്. വലിയ വലിയ ചിന്താഗതിയും വർത്താനങ്ങളും വലിയ ആശയങ്ങളും ഒക്കെ മുന്നോട്ട് വയ്ക്കും. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമൂഹം എന്ത് ചിന്തിക്കുന്നു, സമൂഹം എന്ത് പറയുന്നു, അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് കൂടി തിരിച്ചറിഞ്ഞിട്ട് വേണ്ടേ ഇത്തരത്തിലുള്ള സംരംഭത്തിന് ഇറങ്ങിത്തിരിക്കാൻ. എനിക്കറിയില്ല അവർ എന്ത് മാനസികാവസ്ഥ വെച്ചിട്ടാണ് ഈ അഫാൻ്റെ വീ അഫാൻ്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചതെന്ന്. ഒരിക്കലും അതിനോട് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പെൺകുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ചെയ്യുക. അതൊരു പുണ്യപ്രവൃത്തിയായിട്ടേ നാട്ടുകാർ വിലയിരുത്തുള്ളൂ. മറ്റേത് ആ രീതിയിൽ കണക്കാക്കാൻ ഒരാൾക്കും, ഒരു നോർമലായി ചിന്തിക്കുന്ന ഒരാൾക്കും കഴിയില്ല. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ അതാ വലിയ കാര്യമാണ്. അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക, അത്ര തന്നെ. കാരണം ആ കുഞ്ഞ്, ആ രണ്ട് പെൺകുട്ടികളാണ്, അനാഥരായ രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ ജീവിതത്തോളം വരില്ല ഒരു കൊലപാതകിയുടെയും അവൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ജീവിതം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിരുത്തി വേണം ഓരോ കാര്യങ്ങളും ഓരോരുത്തർ ചെയ്യാനാണ് എൻ്റെ ഒരു അഭിപ്രായം.